നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത്, നമ്മളൊരു സോളാർ സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓഫ് ഗ്രിഡ് ആണെങ്കിലും ഓൺ ഗ്രിഡ് ആണെങ്കിലും ഒക്കെ കറണ്ട് ചാർജ് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ടും അത് ചെയ്യുന്നത്. അപ്പോൾ ഓൺ ഗ്രിഡ് ആണെങ്കിൽ നമുക്ക് ഓൾറെഡി KSEB ആയിട്ട് അതിൻ്റെ ആ മീറ്ററൊക്കെ വെച്ചിട്ട് അങ്ങനെ അതുമായിട്ട് ലിങ്കായിട്ട് നേരിട്ട് KSEBയിലേക്ക് നമ്മളത് സപ്ലൈ വിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ മറിച്ച് നമ്മൾ ഓഫ് ഗ്രിഡ് ആകുമ്പോൾ അതിനകത്താണ് കൂടുതലും ആളുകൾക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ള സംശയങ്ങളും കാര്യങ്ങളും വരുന്നതും ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഓഫ് ഗ്രിഡ് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? പലരും വിചാരിച്ചിരിക്കുന്നത് നമ്മളൊരു ഓഫ് ഗ്രിഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പകൽ സമയത്ത് ഉള്ള ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓഫ് ഗ്രിഡ് ചെയ്യുന്നതാണ്. എന്നാൽ അങ്ങനെയല്ല, ശരിക്കും നമുക്ക് ഫുൾ ടൈം, അത് രാത്രിയെന്നോ പകലെന്നോ ഇല്ല, അതുകൊണ്ട് പരിപൂർണമായിട്ടും നമ്മൾ ഈ സോളാറിൽ തന്നെ നമ്മുടെ വീട് മൊത്തത്തോടെ ഓടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് നമ്മൾ ശരിക്കും ഓഫ് ഗ്രിഡ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു പാനൽ വെച്ചോ അങ്ങനെ കുറച്ച് ചെറിയ സിസ്റ്റം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട് പൂർണ്ണമായിട്ടും ഓടാതെ വരുന്ന സാഹചര്യത്തിൽ മാത്രമാണ് KSEBയുടെ ആ ലൈനിൽ നിന്ന് നമ്മൾ കുറച്ചായിട്ട് നമ്മൾ വൈദ്യുതി എടുക്കുന്നത്. അതുമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓഫ് ഗ്രിഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പം ഒത്തിരി പവറുള്ള ഇൻവെർട്ടറൊന്നും ആയിരിക്കില്ല യൂസ് ചെയ്യുന്നത് സിംഗിൾ പാനലൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബോർവെൽ മോട്ടോറുകൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരുമ്പം അത് നമ്മൾ അത് മാത്രം ബോർവെൽ മോട്ടോർ മാത്രം, ഇപ്പോൾ ഞാനാണെങ്കിൽ ബോർവെൽ മോട്ടോർ മാത്രം KSEBയിൽ ഇട്ടിട്ട് ബാക്കിയുള്ളത് മൊത്തത്തോടെ നമ്മൾ സോളാർ സിസ്റ്റത്തിലാണ് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുക. അങ്ങനെയാണ് സാറിന് ഇതിൽ പോകുന്നത്, ചെറിയ സിസ്റ്റമൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ വലിയ സിസ്റ്റം ചെയ്യണം, അല്ലെങ്കിൽ ബോർവെൽ മോട്ടറും കൂടി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളും ചെയ്യുന്നത് ചെറുതായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചെറിയ സിസ്റ്റം ആകുമ്പോൾ നമുക്ക് പരിപൂർണമായിട്ട് നമ്മൾ ബാറ്ററിയിൽ, രാത്രിയിൽ ബാറ്ററിയിലും പകൽ സമയത്ത് നമ്മൾ ബാറ്ററിയും സോളാറുമായിട്ട് മിക്സ് ചെയ്ത് അല്ലെങ്കിൽ അത് രണ്ടും കൂടെ കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ടുമായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളൊരു ഓഫ് ഗ്രിഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ മീറ്റർ ഇപ്പോൾ റീഡിങ് നിൽക്കുന്നത് ഒരു ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്, എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. നമുക്ക് 10ഉം 200ഉം 250ഉം ഒക്കെ യൂണിറ്റ് വൈദ്യുതി സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഇന്ന് നിങ്ങളൊരു ഓഫ് ഗ്രിഡ് ചെയ്യുവാണെങ്കിൽ അടുത്ത ബില്ല് വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഒരു പകുതി ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു ബില്ല് വന്നിട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റം ചിലപ്പോൾ ചാലുവാക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു മാസത്തേത് നമുക്ക് കാണും, പക്ഷേ അത് അതിൻ്റെ പിന്നത്തെ മാസത്തെ ബില്ലിനകത്ത് പകുതിയായിട്ട് നമ്മൾ കുറഞ്ഞു വരും. എന്ന് പറഞ്ഞാൽ ഒരു മാസത്തെ യൂണിറ്റ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബില്ലിൽ വരത്തുള്ളൂ. അപ്പോൾ കുറച്ചൊന്ന് ആദ്യത്തെ ഒരു ബില്ല് വരുമ്പം കുറച്ചൊന്ന് കുറയും, രണ്ടാമത്തെ ബില്ല് വരുമ്പം ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി മാറ്റം വരും. പക്ഷേ നമുക്ക് നല്ല വേനൽക്കാലത്താണ് വരുന്നെന്നുണ്ടെങ്കിൽ ബില്ല് വരുന്ന സമയത്ത് നമുക്കത് ശരിക്കും ചിലപ്പോൾ സീറോ ആയിട്ട് വരും. എന്ന് പറഞ്ഞാൽ 60 ദിവസത്തിനുള്ളിൽ നമ്മൾ ഒട്ടും നമുക്ക് എടുക്കേണ്ടതായിട്ട് വരത്തില്ല. ബോർവെൽ മോട്ടോർ ഇല്ലാത്ത ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്, ഇതിൽ നിന്ന് ഒട്ടും എടുക്കേണ്ടി വന്നില്ലെങ്കിൽ സീറോ ആയിരിക്കും, എന്ന് പറഞ്ഞാൽ ഒട്ടും ഓടില്ല മീറ്റർ. അങ്ങനെയുള്ള സാഹചര്യങ്ങളും വരാം. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ എനിക്കുണ്ടായ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഇവിടുത്തെ ഈ ഇതിനകത്ത് നമ്മൾ സോളാർ വെച്ചതിന് ശേഷം അപ്പം നല്ല രീതിയിൽ കറണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംവിധാനം എന്നുള്ള രീതിയിൽ നമ്മളിതിനകത്ത് സോളാർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് വളരെ അധികം താഴോട്ട് പോയി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബില്ലിൽ, ഈ കഴിഞ്ഞ ബില്ലിലാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 20 യൂണിറ്റ് അത്രയൊക്കെ വൈദ്യുതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഉപയോഗിച്ചുള്ളൂ. അത് ഈ ബോർവെൽ മോട്ടോർ അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന വൈദ്യുതിയാണ്. അപ്പോൾ അത്രയും കുറവ് വന്നപ്പം, അതായത് ഇപ്പോൾ ഈ മീറ്റർ റീഡിങ്ങിന് വേണ്ടി വരുന്ന ആൾക്കാർ ഇന്ന് വന്ന ഈ മാസം വരുന്ന ആളായിരിക്കണമെന്നില്ല, ചിലപ്പം അടുത്ത മാസം വരുന്ന ഇവർ ചിലപ്പോൾ മാറിയൊക്കെ വന്നെന്ന് വരും. അപ്പോൾ ഇവർക്ക് ഇതിനെപ്പറ്റി ഒന്നും ഒരു ധാരണയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇന്ന് വന്നിപ്പോൾ എടുക്കുന്ന ഒരാൾ നോക്കുമ്പോൾ ശരിക്കും മീറ്ററെ നോക്കുമ്പം 10ഓ 20ഓ യൂണിറ്റ് ഓടിയിട്ടുള്ളൂ. അതിന് മുമ്പുള്ളതെല്ലാം നോക്കുമ്പോഴത്തേക്കും 10 2500 3000 5000 ഒക്കെ അടച്ചുകൊണ്ടിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ചെറിയ ഒരു യൂണിറ്റിലേക്ക് പെട്ടെന്ന് ഇത് കുറഞ്ഞു വന്നു കഴിയുമ്പോൾ അവരെന്താണ് വിചാരിക്കുന്നത്, ഇതെന്തോ ഒരു. അപ്പോൾ അവർ നോക്കുമ്പം ഷോപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലെ ഫാനുകളും ലൈറ്റും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വർക്കിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്രയും വർക്ക് ചെയ്യുന്ന സ്ഥിതിക്ക് എന്താണെങ്കിലും അവർ നോക്കുമ്പം ഇത്രയും ഒരു യൂണിറ്റ് താഴേക്ക്, അതായത് 10ഓ 20ഓ യൂണിറ്റിലേക്കൊന്നും ഒരിക്കലും ഇത് താഴാനൊരു സാധ്യതയില്ല. അപ്പോൾ ഇവർക്ക് സോളാർ വെച്ച കാര്യം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അറിയത്തുമില്ലല്ലോ. അപ്പോൾ അവർ വിചാരിക്കും ഇത് മീറ്ററിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിക്കും. അങ്ങനെ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഈ മീറ്റർ കംപ്ലൈൻ്റ് ആണ് എന്നുള്ളൊരു കണക്കൂട്ടിലായിരിക്കാം ഒരു പക്ഷേങ്കിൽ അവർ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അവർ ഇതിന് ആവറേജ് ഇട്ടടിച്ചു. ആവറേജ് അടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കുറേ ബില്ലുകൾക്കകത്ത് നമ്മൾ വന്നിരിക്കുന്ന ടോട്ടൽ മൊത്തം നോക്കിയിട്ട് അതിനകത്തൊരു ആവറേജ് ഇത്ര യൂണിറ്റ് എന്ന് കാണും. പക്ഷേ അത് വലിയൊരു യൂണിറ്റ് ആയിരിക്കും നമുക്ക് കിടക്കുന്നത്. നമ്മളിപ്പം സോളാറൊക്കെ വെച്ചിട്ട് നമ്മൾ 10ഓ 20ഓ യൂണിറ്റ് ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ 150 യൂണിറ്റ് 200 യൂണിറ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആവറേജ് എന്നുള്ളൊരു സംഭവത്തിൽ കിടക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് അവർ ബില്ലടിച്ച് കഴിഞ്ഞാൽ വളരെ വലിയൊരു എമൗണ്ട് നമുക്ക് ബില്ലായിട്ട് വരും. നമ്മൾ സാധാരണ അടച്ചുകൊണ്ടിരിക്കുന്നതിനെ കഴിഞ്ഞും വളരെ വലിയൊരു എമൗണ്ട് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ സോളാർ വെച്ച് നമ്മൾ വളരെ കുറച്ചല്ലോ, അപ്പോൾ നമുക്ക് ചെറിയൊരു പൈസ നമുക്ക് ബില്ല് വരേണ്ട സ്ഥാനത്ത് അതിൻ്റെ 3, 4 ഇരട്ടി എനിക്കിപ്പം വന്നു, 4 ഇരട്ടി ബില്ലാണ് എനിക്ക് വന്നിരിക്കുന്നത്. ഇതുണ്ടോ സംഭവം, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ എനിക്ക് വന്ന ബില്ലാണിത്. 4 ഇരട്ടി ഞാൻ അടച്ചുകൊണ്ടിരുന്നതിൻ്റെ 4 ഇരട്ടി എമൗണ്ടാണ് എനിക്കിതിനകത്ത് അടിച്ച് തന്നിട്ട് പോയത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ KSEBയുടെ ഓഫീസിലേക്ക് ഞാൻ വിളിച്ചു ഇങ്ങനെ ബില്ല്. അപ്പം പലതവണ ഞാൻ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇന്ന് എനിക്കത് കിട്ടി ശരിക്കും പറഞ്ഞാൽ. കിട്ടിക്കഴിഞ്ഞപ്പം അവരുടെ ഓഫീസിൽ നിന്ന് എന്നോട് പറഞ്ഞു, നിങ്ങളത് ഇവിടെ വന്നൊരു അപേക്ഷ തരാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ അപേക്ഷ തരാനായിട്ട് ഇപ്പോൾ അവിടെ വരെ വരിക എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വിഷയമാണല്ലോ, സമയമില്ല, എന്താ ചെയ്യുക, ഒന്ന് റെഡിയാക്കി തരാമെന്ന് ചോദിച്ചു കഴിയുമ്പോൾ വേറെ സാറിൻ്റെ കയ്യിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് വേറെ സാറിൻ്റെ കൊടുത്തു. പുള്ളിക്കാരനോട് പറഞ്ഞു അത് സംഭവം പുള്ളി അത് അതിൻ്റെ കമ്പ്യൂട്ടർ നോക്കുമ്പോൾ അവർക്ക് അറിയാമല്ലോ സംഭവമല്ല, സംഭവം ശരിയാണ് കറക്റ്റാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കി. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് കുറച്ച് തരാം, അടുത്ത ബില്ലേൽ നിങ്ങൾക്ക് ഇത് കുറച്ച് അടുത്തടുത്ത ബില്ലേൽ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇനിയിപ്പം അധികം ബില്ല് വരത്തില്ലല്ലോ, ഒത്തിരി വലിയ എമൗണ്ട് വരത്തില്ലല്ലോ. അപ്പോൾ ഇത് ചിലപ്പം രണ്ടോ മൂന്നോ നാലോ ഒക്കെ ബില്ല് കഴിയുമ്പോഴായിരിക്കും ചിലപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പോയ എമൗണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ തിരിച്ച് കിട്ടുന്നത്. അപ്പോൾ അത്രയും കാലം നമ്മൾ ഈ പൈസ മൊത്തം അടച്ചിടണം. അപ്പോൾ ഞാൻ അവരുമായിട്ട് വഴക്കുണ്ടാക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് ഞാൻ അടച്ചേക്കാം, പൈസ അടച്ചേക്കാമെന്ന് ഞാൻ പറഞ്ഞു, മൊത്തം പൈസ ഞാൻ അടച്ചേക്കാം, എമൗണ്ട് അടച്ചേക്കാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അത് ഓരോ ബില്ലിലായിട്ട് നമ്മൾ ഈ ബോർവെൽ മോട്ടോർ ഉപയോഗിക്കുന്നതിൻ്റെ മാത്രമേ നമുക്ക് ശരിക്കും ആവശ്യം വരത്തുള്ളല്ലോ. അതേ തന്നെ ഉപയോഗിക്കുന്നതിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ അടച്ചടച്ചടച്ച് പല ബില്ലിലായിട്ട് അടച്ച് അത് തീർന്നു പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ശരിക്കും ടോട്ടലി അതൊരു നഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ ഈ സംഭവം പറഞ്ഞതിൻ്റെ കാരണം എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഈ ഓഫ് ഗ്രിഡ് ചെയ്യുവാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓഫ് ഗ്രിഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ വരുന്ന ആ ബില്ലിങ്ങിന് വേണ്ടിയിട്ട് വരുന്ന ആളെ വരുമ്പോൾ തന്നെ അവരോട് പറയുക ഇങ്ങനെയാണ്, നമ്മൾ സോളാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം യൂണിറ്റ് കുറയാൻ സാധ്യതയുണ്ട്, മീറ്ററിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഈ സോളാറിൻ്റേത് കൊണ്ട് നമ്മൾ അതിൽ നിന്ന് എടുക്കുന്നതുകൊണ്ടാണിത് കുറവ് വന്നിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കണം. അല്ലാതെ നമ്മൾ ആവറേജ് ഇട്ട് അടിക്കരുത് എന്നുള്ള കാര്യം ഈ ബില്ലിങ്ങിന് വരുന്ന ആൾക്കാർ നമ്മൾ പ്രത്യേകമായിട്ടും പറയാനായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടായി. ഇനിയിപ്പോൾ മുന്നോട്ടും ഇനിയിപ്പോൾ അടുത്ത ബില്ല് വരുമ്പോഴൊക്കെ ഞാൻ നോക്കി അതിനെപ്പറ്റി ഒന്ന് നോക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇതിൻ്റെ അകത്ത് കുറവ് ചെയ്യുന്നുണ്ടോ അതോ ഇതിനകത്ത് വീണ്ടും ആവറേജ് ഇട്ട് തന്നെ അടിച്ചടിച്ച് പോവുകയാണെങ്കിൽ പിന്നെ പിന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പൈസ പോയിക്കൊണ്ടിരിക്കില്ലേ ബില്ലടിച്ചടിച്ച് പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കത് വെച്ചുകൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങളോടിപ്പം പെട്ടെന്ന് തന്നെ എനിക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ അങ്ങ് എടുത്താണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ വാട്സപ്പിനകത്ത് എനിക്ക് എന്തെങ്കിലും മെസ്സേജ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എൻക്വയറി അന്വേഷിക്കാനോ അതുമല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചുകൊണ്ടൊക്കെ നിങ്ങൾ എനിക്ക് മെസ്സേജ് വിടുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് തന്നെ നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്നും നിങ്ങളുടെ പേരെന്നാണെന്നും ജസ്റ്റ് ഒന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ വോയിസ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ എഴുതി വിടുവാണെങ്കിലും സ്ഥലവും പേരും ഉറപ്പായിട്ട് നിങ്ങൾ പറയണം. കാരണം ഞാനിതിങ്ങനെ ചോദിച്ച് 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 മടുത്തു. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മെസ്സേജ് വിടുവാണെങ്കിൽ നിങ്ങൾ സ്ഥലവും പേരും ഇത് എവിടെയാണ് എവിടെ നിന്നുള്ള ഒരാളാണ് എനിക്കൊന്നും അറിയാനുള്ള ഒരു അവകാശമുണ്ടല്ലോ. നമ്മളൊരു കാര്യത്തിന് ഉത്തരം പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് എവിടെയുള്ള ആളാണെന്നും അദ്ദേഹത്തിൻ്റെ പേരിഞ്ഞ് പറഞ്ഞ് നിങ്ങൾ എവിടെ നിന്നെങ്കിലും ആണെന്നുള്ളതെങ്കിലും നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം. ജസ്റ്റ് നിങ്ങളെപ്പറ്റി ഒരു ഐഡിയ എനിക്ക് കിട്ടണം. അല്ലാതെ നമുക്ക് വെറുതെ ഇങ്ങനെ പറയാമെന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്ഥലവും പേരും പറഞ്ഞിട്ട് നിങ്ങൾ വോയിസ് ആണെങ്കിലും മെസ്സേജ് ആണെങ്കിലും നിങ്ങൾ എനിക്ക് വാട്സപ്പിലോ ഒക്കെ വിടാവുള്ളൂ. നിങ്ങൾ യൂട്യൂബിൽ ഇതിനകത്ത് കമൻറ്റ് ചെയ്യുന്ന കാര്യമല്ല കേട്ടോ പറഞ്ഞത്, വാട്സപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യണം. അതേപോലെ തന്നെ പിന്നെ ഉള്ള ഒരു കാര്യം പറയാനായിട്ടുള്ളതാണെങ്കിൽ ഞാൻ രാവിലെ ഏറ്റവും എൻ്റെ വാട്സപ്പ് നോക്കുന്ന സമയത്ത് മിക്കവാറും അതിനകത്ത് കുറേ ഇമോജികൾ, അതുപോലെ തന്നെ ഗുഡ് മോർണിംഗ്, അതുപോലെ തന്നെ റോസപ്പൂവിൻ്റെ ഒക്കെ പടവും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ സ്ഥിരമായിട്ട് വിട്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ വിട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും സംഭവം വിടുന്നത്, പക്ഷേങ്കിൽ അത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. കാരണം വെച്ചാൽ ഈ വേറെ ആൾക്കാരുടെ എല്ലാ മെസ്സേജുകളും ഇതും എല്ലാം കൂടെ തമ്മിൽ മൊത്തം മിക്സ് ആവും. ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും കണ്ടുപോകാൻ ഇപ്പോൾ തന്നെ നിലവിൽ എനിക്ക് ഒത്തിരി ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ നമ്പർ ഇനി പുതിയൊരു നമ്പർ എടുത്തിട്ട് വേണം എനിക്ക് ഇതിനകത്ത് വാട്സപ്പ് നമ്പർ കയറ്റാനായിട്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഇതുപോലുള്ള ഇമോജികൾ വിടുന്നതും അതുപോലെ തന്നെ ഈ റോസപ്പൂ വിടുന്നതും അതുപോലെ തന്നെ ഈ ഗുഡ് മോർണിംഗും അങ്ങനെയുള്ള സംഭവങ്ങൾ അതിരാവിലെ മുതലേ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നിട്ട് ഒഴിവാക്കി തരണം. കാരണം വെച്ചാൽ നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്നുള്ളത് എനിക്കറിയാം ഇങ്ങനെ ചെയ്യുന്നതൊക്കെ കാര്യം. പക്ഷേങ്കിൽ അത് നമുക്ക് ഗുണത്തിനേക്കാൾ ഏറെ ദോഷം ചെയ്യുന്ന ഒരു പ്രശ്നമായിട്ടത് മാറുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ളതൊന്ന് ദയവായിട്ട് ഒഴിവാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.